ദൈവമേ ഈ പോലീസുകാർക്ക് കൂടി ഗുണ്ട ഒതുക്കുന്നുണ്ടേ ഞങ്ങൾക്ക് പോലത്തെ ആൾക്കാർക്ക് ഒരു ജോലി ഇല്ലെന്ന് എന്തൊക്കെ ഒരു ജോലി കണ്ടെത്തണം ഹലോ ഹലോ ഹായ് ഹായ് ഹലോ ഹലോ എവിടെ വീട് എവിടെയാണ് എൻ്റെ വീട് ആലപ്പുഴയാണ് ആലപ്പുഴയാണ് വീട് അതെ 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 അവിടെ ഒരു അമ്പലം ഇല്ല അമ്പലം ആലപ്പുഴ അമ്പലം ഉണ്ടല്ലോ പള്ളി ആ പള്ളി ഉണ്ടല്ലോ മുറുക്കാകട മുറുക്കാൻ കട ഉണ്ടല്ലോ സിനിമാ തിയേറ്റർ സിനിമാ തിയേറ്റർ ഉണ്ട് ആലപ്പുഴക്ക് നല്ല പരിചയമാണല്ലേ പരിചയ ഉണ്ടായിട്ടല്ലേ കേരളത്തെ എല്ലാ സ്ഥലത്തും അമ്പലം പള്ളിയും മുറുക്കാങ്കടയൊക്കെ ഉണ്ടാവില്ല അതുകൊണ്ട് പറഞ്ഞാ കാലിന്റെ പോലുള്ള ചാണകം ചവിട്ടി കഴുകാത്തത് ഇത് ചാണകം ചവിട്ടിയല്ലട ഇതാണ് ഷൂ ഷൂ എന്ന് പറഞ്ഞ സാധനം ഷൂ ആണോ ഷൂ ആണത് അതെ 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 ഇത് റോഡിൽ ഒരു ഫുഡ് വെയർന്ന് മേടിച്ചതെ ഇതെങ്ങനെയുണ്ട് ഇത് കൊള്ളാലോ ഇത് എവിടുന്ന് മേടിച്ചാണ് ജനിതക ജ്വല്ലറി ആലപ്പുഴ ഇവിടെ എന്ത് മണ്ടത്തോടെ താൻ പറഞ്ഞു ജ്വല്ലറി സ്വർണ്ണം എടുക്കാനല്ലേ പോണത് ഷൂ എടുക്കാനാ പോണത് ആളുകൾ പുറത്തിട്ട് പോട്ട് അങ്ങനാണല്ലേ ഇങ്ങനെ ജീവിച്ചു പോകുന്നു പോലെ മോന്ത കണ്ടാലും പറയും അറിയല്ലേ ഈ ഷർട്ട് എവിടെ നിന്ന് മേടിച്ചതാണ് ഇതോ ഇത് അയ്യപ്പ കോട്ടയം ആണോ ഇതെങ്ങനെയുണ്ട് ഇത് കൊള്ളി അടിപൊളിയാണ് സൂപ്പറല്ലേ മേടിച്ച ഗുരുവായൂരമ്പലം ഗുരുവായൂർ സിറ്റി ഇവിടെ ഗുരുവായൂരമ്പലത്തിൽ തുടാനല്ല പോണത് ഷ്ടിമേടിക്കാണ് പോണത് ആളുകൾ പുറത്താക്കിട്ട് വരും ചട്ടുകൊണ്ടുവരുത് കള്ളൻ ഇങ്ങനെ ജീവിച്ചു പോകുന്നു താങ്കളെ പോലെ ഈ ആലപ്പുഴയിൽ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പെണ്ണ് കാണാൻ പോകുന്ന വല്ല ചടങ്ങും ഉണ്ടോ അവിടെ അത് ആലപ്പുഴയിൽ മാത്രല്ല കേരളത്തിലും ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ് ആ ചടങ്ങ് അമേരിക്കയിൽ അങ്ങനെയല്ലേ അമേരിക്കയിൽ പെണ്ണ് കണ്ടിട്ടുള്ള കല്യാണം കഴിക്കുന്നതിന് മുന്നേ പോകുന്നത് അമേരിക്കൻ്റെ കൾച്ചർ എനിക്കറിയില്ല അല്ല അല്ലെ അമേരിക്കൻ കൾച്ചർ കേരള കൾച്ചർ വളരെ ഡിഫറൻസ് അതല്ല പിന്നെ ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയിരുന്നില്ല ഞങ്ങള് പെണ്ണ് കാണാൻ പോയോ അപ്പൊ കല്യാണം കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല പെണ്ണ് കാണാൻ വേണ്ടി പോയത് പറയപ്പെടിക്കും താള പേറും ഇന്ദ്രാ നാളിക്കണത് ഇത് ആണുങ്ങള് പറഞ്ഞാ പെണ്ണുങ്ങളെ ചിറങ്ങ് ആണുങ്ങൾ കാണുക പെണ്ണുങ്ങളെ പെണ്ണാണാൻ പോകില്ലല്ലേ പതി പിന്നല്ല ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയപ്പോ ചായാന്ന് പറഞ്ഞ പെണ്ണ് എന്റെ മുന്നിൽ ഒരു നൃത്തം അത് പിന്നെ സർവസാധാരണം ആ സമയത്ത് എനിക്ക് എന്തോ ഒരു ഇത് ഇവിടെ എന്തിനാണ് നാളിക്കുന്നത് പെണ്ണിനെ നാളിക്കണം നമ്മളാണെങ്കിലും പുരുഷത്തോടെ നിക്കണം അതെ പെണ്ണ് നാണിച്ചിങ്ങനെ നിന്നു അപ്പൊ ഞാൻ ഇപ്പോഴത്തെ മറ്റേ മുറത്തിന്റെ ഇതാണല്ലോ തലേമുറത്തിന്റെ ഇപ്പോഴത്തെ തലമുറത്തിന്റെ ആണാണല്ലോ അപ്പൊ പെണ്ണിനോട് എന്തെങ്കിലും ചോദിക്കണോ പിന്നെ പിന്നെ തീർച്ചയായിട്ടും ചോദിക്കണം ആയ കൊണ്ടു തന്ന ഉടനെ തന്നെ ചോദിച്ചു എന്ത് ചോദിച്ചു ചായ കൊണ്ടത്തന്നെ ആ ഉടനെ തന്നെ ഞാൻ ചോദിച്ചു ചായക്ക് ചായയ്ക്ക് കടിയൊന്നുമില്ല മുളയെന്ന് ാണ് പഠിച്ചു എന്നൊക്കെ പഠിച്ചു പറഞ്ഞു അവള് പറഞ്ഞു ഡിഗ്രി തോറ്റു അപ്പൊ അപ്പൊന്നു പ്രതികരിച്ചില്ല ഒരു മണിക്കൂർ നിന്ന നിൽപ്പിൽ അവളോട് ഞാൻ ദേഷ്യപ്പെട്ടു എന്താ പറഞ്ഞു ഡിഗ്രി തോറ്റ പെൺകുട്ടി വീട്ടിലിരിക്കാനോ രണ്ടാമതും ജയിക്കണ്ടേ ഫോട്ടോ കാണുന്നത് എന്നിട്ട് ഫോട്ടോ ഫോട്ടോ കാണുന്നത് അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു അച്ഛൻ അച്ഛൻ മിലിറ്ററിൽ അല്ലാന്ന് അപ്പൊ അമ്മാവനായിരിക്കും ഞാൻ പറഞ്ഞു അമ്മാവനാണോന്ന് അമ്മാവനും അല്ലാന്ന് പിന്നെ ആരാണത് ഞാൻ ചോദിച്ചു പിന്നെ ആരാണെന്ന് അപ്പൊ അവള് പറയാണ് സുഭാഷ് ചന്ദ്രബോസ്

നിന്റെ കണ്ണടച്ച് കാണിച്ചവനാണവൻ അതെ അപ്പൊ അവൻറെ അടുത്ത് നീ ദേഷ്യപ്പെട്ട് ചോദിച്ചാ ഇവിടെ ചോദിക്കട്ടെ നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചവൻ ഞാൻ ചോദിക്കണം ചോദിക്കടാ ചോദിക്കാ മതിയോ നീ ചോദിക്ക നിന്റെ പെങ്ങൾ നോക്കി ഞാൻ അഞ്ചു പ്രാവശ്യം ഇങ്ങനെ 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 സത്യം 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 കളിച്ചു എന്ത് നല്ല അങ്ങനെയാണോ ചോദിക്കണേ നീ ചേട്ടനാണ് നിന്റെ പെങ്ങളുമായിട്ട് സിനിമക്ക് പോയവന എന്റെ പെങ്ങളെയും കൊണ്ട് സിനിമക്ക് പോയിരുന്നോ ഇയാളെ പെങ്ങളെയും കൊണ്ട് ഞാൻ സിനിമക്ക് പോയിരുന്നു ഏതായിരുന്നു സിനിമ ചാന്തോട്ട് അതാണ് അങ്ങനെ സിനിമ ശരിക്കും അങ്ങനെയത് വളരെ വെറൈറ്റി പടം വെറൈറ്റി ദിലീപിന്റെ ജീവിതത്തിൽ പിന്നെ മമ്മൂട്ടി മോഹൻലാലിന് അങ്ങനെ ചെയ്യാൻ പറ്റൂലി മോഹൻലാലിന് പറ്റില്ല മമ്മൂട്ടി മോഹൻലാൽ ഇതിനെക്കാട്ടി നന്നായിട്ട് ചെയ്യുന്നു ചെയ്യൂല സത്യം പൊട്ട അങ്ങനെയാണല്ലോ ചോദിക്കുന്നത് നിന്റെ പെങ്ങളെ കൊണ്ട് സിനിമയ്ക്ക് വേണ്ടി ചൂടായിട്ട് ചോദിക്കാം ഇവിടെ അടിക്കണ അവന്റെ ബോധി അവന്റെ അവന്റെ അവൻറെ മോന്തതി ഇവിടെ ഒരു അടി കൊടുക്കും കൊടക്കട അടി ഇവിടെ വന്നെ ഇങ്ങനെ വന്ന അതെ പെങ്ങളെ ഞാൻ പാർക്ക് കൊണ്ടുപോകും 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 തിയേറ്റർ പിന്നെ എനിക്ക് പ്രശ്നം എന്താന്നാ ഞാൻ പെണ്ണ തന്നെ നിനക്ക് വേണമെങ്കിൽ പേടിയുണ്ടോ ഇല്ലെന്ന് പറഞ്ഞാലും ഒരു വെറുതെ ഒരു പേടിയില്ലേ ഇതാ ഒരു രസികൻ പ്രേതം അവൾ ഇങ്ങനെ താൻ ഈ ബാധയെ നേരിട്ട് അങ്ങോട്ട് കണ്ടോ കണ്ടോന്നോ പിന്നാറത്തുമ്പി തറവാട്ടിലെ ചായയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാമിനൊരു കാര്യം ഓർമ്മ വന്ന് ഇന്നലെ നാം ചായ കൊടുത്തോണ്ടിരിക്കണ സമയത്ത് ഈയൊക്കെ അഴിച്ചിട്ട് അകൊക്കെ നീട്ടി നമ്മളെ പേടിപ്പിക്കാനായിട്ട് നിൽക്കുന്ന പോലെ അവളിങ്ങനെ നിക്ക ഓമിനല്പം മന്ത്രവിദ്യ ഒക്കെ അറിയാവുന്നോണ്ട്

പിന്നെ അല്പ ചഴിച്ചിട്ട് അങ്ങ് എന്താണോ വരാനിത്ര വയ്യത്യാണ് മേമനു കേട്ടിട്ടുണ്ടോ കേട്ടിരിക്കുന്നു കേട്ടത് ധാരാളം അവിടുത്തെ ശീലാവലി തമ്പുരാട്ടി അഞ്ചഞ്ചര അടി ഉയരം വരുമോ വെളിച്ച ഈറൻ ഉടുത്ത വരുന്ന സമയത്ത് കുളിച്ചു വരികയാണെ ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു പോകും കേറി തിരുമേനി പിടിച്ചോ ഞാനല്ല പിടിച്ചു മൊത്തം കളഞ്ഞിരിക്കുന്നു പിന്നെ കോഴിമുട്ടയിൽ ഒരു പ്രയോഗം ഒരു നാടൻ കോഴിമുട്ട എടുത്ത് ചേർത്ത് ഒന്നല്ല ഈ പ്രയോഗം പരാജയപ്പെട്ടപ്പോ നാ എന്താ ചെയ്തോ എന്താ ചെയ്ത് എടുത്ത് അടിച്ചാട്ടി ഇറക്കി വിട്ടില്ലേ ബാധയെ അടിച്ചാട്ടി ഇറക്കി വിട്ടോ ഞങ്ങളെ ടുപ്പത്ത് വെച്ച് നന്നായിട്ട് അങ്ങോട്ട് കത്തിച്ചു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോ എന്താ കണ്ടത് എന്താ കണ്ടത് പാലൊക്കെ തിളച്ചു മറിഞ്ഞ് ഞങ്ങൾ എന്തോ

നിന്നോട് നിരവധി തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ പിരകെ സൗണ്ട് ഉണ്ടാക്കരുതെന്ന് നീ കഴിഞ്ഞ ആഴ്ച സൗണ്ട് ഉണ്ടാക്കിയതാണ് പതിനാറായാലും സാരേ കിടക്കുന്നത് എം എ ജിയുടെ പുറകോ ഏറ്റവും ലക്ഷണം എന്താണ് ആ കറുത്ത പൂച്ചയുടെ വായി നാമി ഒരു തമാശയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ആരാണോ ചിരിക്കുന്നത് ശിക്ഷേമ പെട്ടെന്ന് തരും അതെ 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 ഈ ഭസ്മം കൊണ്ടുപോയിട്ട് ഈ വീട്ടില് തെക്കയറ്റു ആ ഉഷാറായിട്ട് അങ്ങോട്ട് പ്രാർത്ഥന തുടങ്ങിക്കോളൂ അങ്ങോട്ട് പൊക്കോളൂ ഇങ്ങോട്ട് വരിക ഇങ്ങോട്ട് നിങ്ങളും അതുപോലെ തന്നെ തെക്കേറ്റു പോയി പ്രാർത്ഥന അങ്ങോട്ട് തുടങ്ങിക്കോളൂ പിന്നെ ഈ മന്ത്രവും തന്ത്രവും ഒക്കെ കഴിഞ്ഞു പോകുന്ന സമയത്ത് ദക്ഷിണയായിട്ട് ഒരു അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് തരണം കേക്കളില്ല ഓ ചെവിടെ കേൾക്കുന്നില്ല ഇങ്ങോട്ട് വരിക ദക്ഷിണായിട്ടൊരു അഞ്ഞൂറ് രൂപ തരണം കേക്കണില്ല പറയാം ദക്ഷിണായിട്ടൊരു ആയിരം രൂപ തരണം ഈ ചെവി തന്നെ പറഞ്ഞാ മതി പെട്ടെന്നൊരു ഒരു കളം പറിക്കൂ കബഡി കളിക്കാനാണോ കബഡി കളിക്കാനല്ല അവളെ ഈ കാലത്തിലെ ചാവാച്ചെടുത്താൽ ഞാനാണ് പറയുന്നത് നീ ഇങ്ങോട്ട് വരുന്ന ഞാൻ അങ്ങോട്ട് വരണോ ഞാൻ അങ്ങോട്ട് വരാം ായാലും കൊള്ളാം കണ്ടനായാലും കൊള്ളാം എന്റെ ദൗത്യം പൂർത്തിയാക്കാതെ ഞാൻ ഇവിടെ വിട്ട് പോകില്ല എന്താണ് നിന്റെ ദൗത്യം നീണ്ട അഞ്ചു വർഷക്കാലമായി ഞാൻ ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന വേദന അത് നിനക്കറിയണമല്ലേ ഇനി ഒന്നും നോക്കണ്ട വരി എടുത്ത് തലങ്ങും കലങ്ങും അടിക്കാൻ നേരത്തെ ഞാനാണ് പറയുന്നത് ഈ മാന്ത്രികവാടിയിൽ മന്ത്രം ജില്ല അവളുടെ കയ്യിൽ കൊടുത്താൽ ഇറങ്ങി ഓടും ഞാനാണ് പറയുന്നത് പിടിക്കാൻ പിടിക്കാനാണ് പറഞ്ഞത് நீ போக முடியாது சந்திரமுகி ராஜாவ பளித்தீர்க்க போற நாள் ഏയ് ഇന്ത ശരീരം നീ പോയാൽ എന്നെ പിന്ന വേണോ എനിക്ക് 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 5 ലക്ഷം രൂപ വേണം ഇന്ത ശരീരം ശരീരം 5 5 ലക്ഷം ലക്ഷം രൂപ രൂപ അയ്യോ പോകാനല്ല കഴിഞ്ഞ വർഷക്കാലമായി ഉമാരുടെ ചിട്ടി വണ്ടി നിക്ഷേപിച്ചിട്ട് ആ പണം തിരിച്ചു കിട്ടാതെ പോകുന്ന പ്രശ്നമില്ല